അങ്ങനെ ഏഷ്യാനെറ്റ് ഈ ദിവസം നമ്മുടെ ലാലേട്ടന് വേണ്ടി ഒതുക്കി വെച്ചേക്കാന്ന് തന്നെ പറയാം. അപ്പൊ ഒരുപാട് പേര് വിഷസ് അറിയിച്ച് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലാലേട്ടനെ വിഷസ് അറിയിച്ചിട്ട് ആദ്യം വന്നിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സുജാതയാണ്. ഒരു പാട്ടുകാരിയാണ്, നല്ലൊരു എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തി വിഷസ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത് ഒരുപാട് മലയാള സിനിമകൾ അഭിനയിച്ചിട്ടുള്ള മലയാളം ആക്ടർ ആയിട്ടുള്ള വ്യക്തി യൂസഫ് അലിയെ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ലാലേട്ടനെ. അതുപോലെ തന്നെ തമിഴ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുള്ള കമലഹാസൻ സാറെ വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നീട് മഞ്ജു വാര്യർ, ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യർ നമ്മുടെ ലാലേട്ടനെ വിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഗംഭീരമായിട്ട് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജയറാം നമ്മുടെ ലാലേട്ടനെ വിഷ് ചെയ്തിട്ടുണ്ട്. ലാലേട്ട അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൃഥ്വിരാജ് നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ലാലേട്ട ഹാപ്പി ബർത്ത്ഡേ, ലവ് you എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വ്യക്തിയുടെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. പക്ഷെ ഒരു നമ്മുടെ തമിഴ് ലാംഗ്വേജ് അല്ലാതെ വ്യക്തമായിട്ട് അറിയാം. പേര് എനിക്ക് മറന്നു കേട്ടോ. തൊണ്ട നിൽക്കുന്നുണ്ടെങ്കിലും വരുന്നില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ നമ്മൾ തമിഴ് സ്റ്റാർ ആയിട്ടുള്ള വ്യക്തിയെ വിഷ് ചെയ്തിട്ടുണ്ട്. വിജയ് സേതുപതി അടിപൊളിയായിട്ട് വിഷ് ചെയ്തിട്ടുണ്ട്, തമിഴിലായിട്ട് വിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ കന്നഡ ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നമ്മുടെ മലയാള ബിഗ് ബോസ് നടക്കുന്നുണ്ട്. അപ്പൊ കന്നഡ ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയും കൂടെ, തെലുങ്കിലുള്ള ആ വ്യക്തി കൂടെ നമുക്ക് വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഹണി റോസും വിഷ് ചെയ്തിട്ടുണ്ട് ലാലേട്ടനെ. പിന്നെ നമ്മുടെ ദിലീപേട്ടൻ ബിഗ് ബോസിലേക്ക് വീഡിയോ അയച്ചു കൊടുത്ത് നമ്മുടെ ലാലേട്ടനെ അടിപൊളിയായിട്ട് വിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും പേരാണ് ഇപ്പൊ നിലവിൽ വിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളെ വിഷസ് നിങ്ങൾക്ക് അറിയിക്കണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാന്ന് പറഞ്ഞാൽ ആ കമന്റ് ഞാൻ പിൻ ചെയ്തിട്ട് ഒരു ഷോർട്സ് ഉണ്ടാക്കുന്നതായിരിക്കും. പാട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ ചാനലിൽ. അപ്പോൾ ആർക്കൊക്കെ ലാലേട്ടനെ വിഷ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അവരൊക്കെ ചാനലിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്റെ വക ഒരു ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.